ഓണം കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്കായിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.
മാറാടിയിൽ കാറും KSRTC ബസും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. കോതമംഗലം മാർ അത്തനേഷ്യസ് എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥി തൃശൂർ സ്വദേശി സിദ്ധാർത്ഥാണ് മരിച്ചത്.
muvattupuzha Piravom റോഡിൽ മാറാടി മഞ്ചേരിപ്പടിക്ക് സമീപമുണ്ടായ അപകടത്തിൽ വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. വെള്ളിയാഴ്ച വൈകിട്ട് 5ഓടെ കോതമംഗലം മാർ അത്തനേഷ്യസ് എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ കാർ ഓടിച്ചിരുന്ന തൃശൂർ പൊറത്തിശ്ശേരി ചെല്ലിക്കര സിദ്ധാർത്ഥാണ് മരിച്ചത്. കാറിൽ ഒപ്പമുണ്ടായിരുന്ന പെരുമ്പാവൂർ ഓടക്കാലി മലേക്കുഴി ആയിഷ പർവീൻ, മലപ്പുറം ഇല്ലിക്കൽ അസ്ര അഷൂർ, നെല്ലിക്കുഴി സ്വദേശി ഫാത്തിമ, നേഹ, ഉമ്മർ സലാം എന്നിവർക്ക് പരിക്കേറ്റു. പിറവം അരീക്കൽ വെള്ളച്ചാട്ടം കണ്ട് muvattupuzha ഭാഗത്തേക്ക് മടങ്ങുകയായിരുന്ന വിദ്യാർത്ഥികൾ സഞ്ചരിച്ച കാർ ഇതേ ദിശയിൽ വരികയായിരുന്ന മറ്റൊരു കാറിനെ മറികടക്കുന്നതിനിടെ നിയന്ത്രണം നഷ്ടപ്പെട്ട് കാറിലും എതിർദിശയിൽ വന്ന muvattupuzha വൈക്കം റൂട്ടിൽ സർവീസ് നടത്തുന്ന KSRTC ബസ്സിലും ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ 4 വിദ്യാർത്ഥികൾ ആലുവ രാജഗിരി ആശുപത്രിയിലും ഒരാൾ muvattupuzha നിർമ്മല ആശുപത്രിയിലും ചികിത്സയിൽ കഴിയുകയാണ്. ഇവരിൽ 2 പേർ വെന്റിലേറ്ററിൽ ചികിത്സയിലാണ്. muvattupuzha ജനറൽ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന സിദ്ധാർത്ഥിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. അപകടത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. muvattupuzha ഫയർഫോഴ്സും പോലീസും സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. അപകടത്തെ തുടർന്ന് muvattupuzha പിറവം റോഡിൽ മണിക്കൂറുകളോളം വലിയ ഗതാഗത തടസ്സമാണ് ഉണ്ടായത്. News desk, Muvattupuzha news.
First അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.